അടിയനണയുമ്പോൾ ഇരുമുടിയുമീ കണ്ണുനീരും സ്വീകരിക്കേണേ. അയ്യപ്പ സ്വാമിക്ക് ജപമാല ചാർത്തുവാൻ അടിയൻ്റെ അഴലെല്ലാം കോർക്കുന്നു.
കഴിഞ്ഞ ദിവസം Karma News പ്രേക്ഷകർക്ക് ഞങ്ങളൊരു അയ്യപ്പ ഭക്തി ഗാനത്തെക്കുറിച്ച് പരിചയപ്പെടുത്തിയിരുന്നു. എം ജി അക്കാഡമിയിലെ കുട്ടികളും എം ജി ശ്രീകുമാറും ഒക്കെ അവരും എല്ലാവരും ചേർന്ന് ചെയ്ത ഒരു ആൽബമായിരുന്നു അത്. ഒരു ആൽബം സോങ് ആയിരുന്നു. അരികിൽ പൊന്നയ്യൻ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ ശില്പികളെ ഇന്ന് നമ്മൾ നേരിട്ട് പരിചയപ്പെടുത്തുകയാണ്. ഇത് ദേവനാരായണൻ, നിങ്ങൾക്കെല്ലാവർക്കും പരിചിതമായ മുഖമാണ്, റിയാലിറ്റി ഷോകളിലൂടെ പ്രശസ്തനാണ്. ഇത് എൻ്റെ വലത് ഇരിക്കുന്ന ഈ മിടുക്കനെ നിങ്ങൾക്ക് വളരെ നന്നായിട്ടറിയാം. കർമ്മയുടെ തന്നെ ഒരു പ്രോഗ്രാമിലൂടെ തൻ്റെ ഒരു കഴിവ് തെളിയിച്ച ആളാണ്. റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്യുന്ന പരിപാടി അത് കണ്ടിട്ടുണ്ടായ കണ്ടിട്ടുള്ളവർക്ക് അവൻ്റെ മുഖം കാണുമ്പോൾ മനസ്സിലാകും. അപ്പോൾ ഈ രണ്ട് മിടുക്കന്മാരാണ് ഇന്ന് എൻ്റെ ഒപ്പമുള്ളത്. ഇവർ ഇതിൻ്റെ ഭാഗമായവരാണ്. അപ്പോൾ നമുക്ക് ഇവരിൽ നിന്ന് തുടങ്ങാം. ഇതിൻ്റെ ബാക്കിയുള്ളവരെ നമുക്ക് പടിപടിയായി പരിചയപ്പെടാം. ദേവ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
എന്തോ നന്നായിട്ടിരിക്കുന്നു ആൻറ്റി, സുഖം.
നല്ല വിശേഷം. ആ മോനെ, ഇതിൻ്റെ പാട്ട്, ഈ നമ്മൾ അരികിൽ പൊന്നയ്യൻ എന്നുള്ളത് പാടിയത് ദേവനല്ലല്ലോ, കൂടെ പാടിയിട്ടുണ്ട്.
ആ അല്ല, ഞാൻ കൂടെ പാടിയിട്ടുണ്ട്. ഓ, എം ജി സാറിന്.
അപ്പം നമുക്ക് ആ അതിൽ വളരെ കാച്ചി ആയിട്ടുള്ള ആ ഭാഗത്ത് നിന്ന് തുടങ്ങാം.
ഓക്കെ, തീർച്ചയായിട്ടും. ആറ്റുകാലിൽ തൊഴുതു കരിക്കകത്തമ്മയെ വണങ്ങി പന്തളത്തരജനെ കണ്ടു തീർത്ഥയാത്രയിൽ എരുമേലി പേട്ട തുള്ളി അടിയനണയുമ്പോൾ ഇരുമുടിയുമീ കണ്ണുനീരും സ്വീകരിക്കേണേ. അയ്യപ്പ സ്വാമിക്ക് ജപമാല ചാർത്തുവാൻ അടിയൻ്റെ അഴലെല്ലാം കോർക്കുന്നു. പൊന്നമ്പല നടയിലെത്താൻ തിരുനടയിൽ തൊഴുതു നിൽക്കാൻ മാലയിട്ട് വ്രതമെടുത്ത് വരുന്നു അടിയൻ.
നമുക്കറിയാം, മണ്ഡലകാലമായാൽ നമ്മളെ ഏറ്റവും കൂടുതൽ നമ്മുടെ മനസ്സിന് സന്തോഷം നൽകുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലൊന്ന് ശരണം വിളിയും, രണ്ടാമത് അയ്യപ്പ ഭക്തിഗാനങ്ങളുമാണ്. മണ്ഡലകാലത്ത് എന്നല്ല, പഴയ ഭക്തിഗാനങ്ങൾ, യേശുദാസ് പാടുന്ന ഭക്തിഗാനങ്ങൾ, അയ്യപ്പ ഭക്തിഗാനങ്ങൾ, അതുപോലെ എം ജി ശ്രീകുമാർ പാടിയിട്ടുള്ള ഭക്തിഗാനങ്ങൾ, ജയചന്ദ്രൻ പാടിയിട്ടുള്ള ഭക്തിഗാനങ്ങൾ, ഇതൊക്കെ മലയാളിക്ക് മനസ്സിൽ അയ്യപ്പ ഭക്തി നിറയ്ക്കുന്നതാണ്. ഇപ്പോൾ പുത്തൻ തലമുറയിലെ ദേവനാരായണൻ പാടിയ, ദേവനാരായണൻ ഭാഗമായ ഈ അരികിൽ പൊന്നയ്യൻ എന്ന ഈ അയ്യപ്പ ഭക്തിഗാനവും മലയാളികൾ ഏറ്റെടുക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത് ഈ ഇവർ രണ്ടാളും ഭാഗമായ എം ജി അക്കാഡമിയുടെ ശില്പികൾ, അവരുടെ പ്രധാന ആൾക്കാരാണ് ഈ ഗാനം അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഗാനം തൻ്റെ, അതായത് അയ്യപ്പ ഭക്തി ഗാനത്തിൻ്റെ ഭാഗമാകുന്നു എന്ന് പറഞ്ഞപ്പോൾ എന്താണ് ആദ്യം മനസ്സിൽ തോന്നിയത്?
തീർച്ചയായിട്ടും ആദ്യം തോന്നുന്നത് എം ജി സാറിൻ്റെ കൂടെ പാടുക എന്നുള്ളത് തന്നെയാണ്. കാരണം എല്ലാവരും കൊതിക്കുന്ന ഒരു കാര്യമാണ് എം ജി സാറിൻ്റെ കൂടെ ഒരു ഒരു ലൈനെന്നല്ല, ഒരു ട്രാക്കെങ്കിലും ജസ്റ്റ് ഒന്ന് ഒന്ന് മുഖം കാണിക്കാൻ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ എം ജി ഇത്ര ലെജൻഡിൻ്റെ കൂടെ നമ്മളൊരു ചെറിയൊരു പോർഷൻ പാടുക എന്ന് വെച്ചാൽ അതിൽ അതിൽ പരം ഒരു സന്തോഷം. അതാണ് ആദ്യം കേട്ടപ്പോൾ തന്നെ ഓർമ്മ വന്നത്.
മോൻ ആദ്യമായിട്ട് ആണോ സാറിനോട് ഇപ്പോൾ പാടിയത്?
സാറിൻ്റെ മുൻപിൽ ഇഷ്ടം പോലെ പാടിയിട്ടുണ്ട്. ടോപ്പ് സിംഗർ ഇരിക്കുമ്പോൾ സാറായിരുന്നു ജഡ്ജ്. സാറിൻ്റെ മുന്നിൽ ഇഷ്ടം പോലെ പാട്ട് പാടിയിട്ടുണ്ട്. പക്ഷേ ഒരുമിച്ച് പാടിയിട്ടില്ല ഇതുവരെ.
അതുപോലെ തന്നെ ആ ക്ഷേത്ര പരിസരം, ആ ക്ഷേത്രം നിങ്ങളുടെ കുടുംബക്ഷേത്രമാണെന്ന് അച്ഛൻ പറഞ്ഞിരുന്നു.
അതെ അതെ.
ആ ക്ഷേത്ര പരിസരത്ത് അയ്യപ്പന് വേണ്ടി അയ്യപ്പൻ്റെ പേരിൽ ഇങ്ങനെ ഒരു അയ്യപ്പനായി തന്നെ വന്നപ്പോൾ ഉണ്ടായ ആ ഒരു അനുഭവം എന്തായിരുന്നു?
അത് വളരെയധികം ഒരു ഞങ്ങൾ കാരണം പ്രത്യേകിച്ച് അങ്ങനെ ഒരു ആദ്യമേ നമുക്കൊരു ഒരു തീരുമാനമില്ലായിരുന്നു. ഞാനായിരുന്നു അയ്യപ്പൻ, നമ്മളങ്ങനെയല്ലായിരുന്നു ഒരു സ്റ്റോറി ചെയ്തത്. പക്ഷേ അതൊരു കോയിൻസിഡൻസ് ആയിട്ട് അവസാനം അങ്ങനെ തന്നെ വന്ന് ചേർന്നു.
ആ, അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി.
അങ്ങനെ ഓ ഒരുപാട് സന്തോഷം.
ആ, ഈ അയ്യപ്പ ഭക്തിഗാനത്തിൻ്റെ ഭാഗമാകുമ്പോൾ അയ്യപ്പൻ്റെ വേഷമിട്ട്, അല്ലെങ്കിൽ ആ ആൽബത്തിൽ അയ്യപ്പൻ്റെ വേഷത്തിൽ ആ പാട്ട് പാടുന്നതായിട്ട് കാണുമ്പോൾ എന്താണ് ദേവനാരായണൻ്റെ മനസ്സിൽ?
അതെ
നമുക്ക് നമ്മൾ പലരും പറയും ഇങ്ങനെയൊക്കെ ഒരു അവസരം കിട്ടുമ്പോൾ അത് ഈ ജന്മത്തിലെ സാ സഫല സാഫല്യം, പുണ്യം, അങ്ങനെയൊക്കെ.
അതെ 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 അത് തന്നെയാണ്. ഇതൊരു ഭാഗ്യമാണ് ശരിക്കും.
ഒരു പക്ഷേ ഇനിയുള്ള ആ ഒരു കരിയറിലൊരു വലിയ അനുഗ്രഹം അനുഗ്രഹം.
അത്രയും അതെ വലിയ ഒരു ഇതായിട്ട്. അതെ.
എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് അയ്യപ്പ ഭക്തി ഗാനത്തിനോടൊപ്പം ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പഠിച്ച ഒരു പാട്ട് പാടും.
ആ അപ്പോൾ എന്തായാലും ഞാൻ എം ജി സാറിനെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അഭിപ്രായമാണ്. അപ്പോൾ അത് പാടാം. പൂവണിക്കാടിനു ചാരേ പുണ്യാഹക്കടവ്, പുലരും സമത തൻ സുന്ദരശീല്. പൂവണിക്കാടിനു ചാരേ പുണ്യാഹക്കടവ്, പുലരും സമത തൻ സുന്ദരശീല്. സ്വാമിക്കു പമ്പയൊരു പൂണൂലായി, ആത്മാവല്ലയോ കോവില്, സ്വാമിക്ക് പമ്പയൊരു പൂണുലയൻ ആത്മാവല്ലയോ കോവില്, പുഴയോരം പകരുന്നു ഉയിരാർന്ന കീർത്തനം, അറിയേണം അടിയൻ്റെ സങ്കടം. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ. തത്വമസി പൊരുളേ നിത്യസത്യതയാൽ നിധിയേ, ഇനി കൽപ്പാന്തമിഴിതൾ തുറന്നിടണേ.
സ്വാമി ഭക്തനാണോ?
തീർച്ചയായിട്ടും
അപ്പോൾ ശരിക്കും ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഇത് കിട്ടുന്നത്, അയ്യപ്പൻ്റെ വേഷത്തിൽ വരാൻ സാധിച്ചു. അതിനേക്കാളെല്ലാം ഉപരി പന്തളം നിവാസിയാണ് ദേവനാരായണൻ. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒത്തിണങ്ങി വന്ന ഒരു അനുഭവമായതുകൊണ്ട് തന്നെ ഇതൊരു ജീവിതത്തിൽ എപ്പോഴും ഓർക്കുന്ന ഒരു സംഭവമായിരിക്കും.
തീർച്ചയായിട്ടും ഇത് ഞാൻ എപ്പോഴും ഓർക്കും. കാരണം ആദ്യമായിട്ട് എം ജി സാറിൻ്റെ കൂടെ ഇത് പാടുന്നൊരു പാട്ടാണല്ലോ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും മരണം വരെ ഓർത്തിരിക്കും.
എന്തായാലും ഒരുപാട് നല്ല ഗാനങ്ങൾ ഇനിയും അയ്യപ്പ ഭക്തി അയ്യപ്പ ഭക്തി തുളുമ്പുന്നതായാലും അല്ലെങ്കിലും ഒരു നല്ലൊരു പിന്നണി ഗായകനാകാൻ മോന് സാധിക്കട്ടെ കേട്ടോ.
Thank you, thank you,
Devanarayanan മലയാളികൾക്ക് എല്ലാവർക്കും സുപരിചിതനാണ്. ലോകത്തെവിടെ മലയാളികളുണ്ടോ അവിടെ എല്ലാവരും ദേവനാരായണൻ്റെ, അതായത് സംഗീതപ്രേമികളെല്ലാവരും ദേവനാരായണൻ്റെ ആരാധകരാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒരുപാട് നല്ല നല്ല പാട്ടുകൾ നമ്മളെ കേൾപ്പിച്ച് സന്തോഷിപ്പിച്ച ഒരു കുഞ്ഞു ഗായകനാണ് ദേവനാരായണൻ. അതുകൊണ്ട് ദേവനാരായണൻ്റെ ജീവിതത്തിൽ ഇനിയും ഒരുപാട് ഒരുപാട് നല്ല ഗാനങ്ങൾ പാടാനും നല്ലൊരു ദേവനാരായണൻ്റെ ആഗ്രഹം പോലെ തന്നെ നല്ലൊരു പിന്നണി ഗായകനാവാനും സാധിക്കട്ടെ എന്ന പ്രാർത്ഥന എന്നും ഞങ്ങളുടെ പ്രാർത്ഥന മോനോടൊപ്പമുണ്ട്. അങ്ങനെ തന്നെ ആകട്ടെ എന്ന് ആശംസിക്കുന്നു.
thank you aunty, thank you.